വോട്ട് രേഖപ്പെടുത്തി വീട്ടിലെത്തിയ മദ്രസാധ്യാപകൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. വള്ളിക്കാഞ്ഞിരം സ്വദേശി ആലിക്കാനകത്ത് തട്ടാരക്കൽ സിദ്ദിഖ് മുസ്ലിയാരാണ് മരണപ്പെട്ടത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വള്ളിക്കാഞ്ഞിരം സ്കൂളിലെ നൂറ്റി മുപ്പതാം നമ്പർ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു. നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്വദേശി ആലിക്കാനകത്ത് തട്ടാരക്കൽ സിദ്ദിഖ് മുസ്ലിയാരാണ് മരണപ്പെട്ടത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നിറമരുതൂർ പഞ്ചായത്തിലെ വള്ളിക്കാഞ്ഞിരം സ്കൂളിലെ നൂറ്റി മുപ്പതാം നമ്പർ ബൂത്തിൽ ആദ്യ വോട്ട് ചെയ്ത ശേഷം വീട്ടിലെത്തിയ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വള്ളിക്കാഞ്ഞിരം ഹിദായത്തുൽ മുസ്ലിം മദ്രസയിലെ അധ്യാപകനാണ്.
ഞങ്ങൾ പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി അവിടെ ബൂത്തിലിരുന്ന് ഫസ്റ്റിലെ വോട്ടർ സിദ്ദീഖാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏഴ് മണിയാകുമ്പോൾ വോട്ട് തുടങ്ങാൻ നേരത്തെ ഞങ്ങളെ നാട്ടുകാരനൊരു പ്രായമുള്ള ആൾ വന്നപ്പോൾ കാളിയാടൻ കുഞ്ഞാപ്പുക്കാക്ക എന്ന് പറയും. കുഞ്ഞാപ്പുക്കാക്ക നിങ്ങൾ വോട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ കുഞ്ഞാപ്പുക്കാക്ക വോട്ട് ചെയ്തതിൻ്റെ ശേഷം രണ്ടാമത് വോട്ട് ചെയ്തത് സിദ്ദീഖാണ്. വോട്ട് ചെയ്ത് അവന് വേറെ ഇങ്ങോട്ട് ഒരാളെ കൂടെ ബൈക്കുമ്പോൾ കൊണ്ട് വന്നും ചെയ്ത് വന്നിവിടെ അലി എന്ന് പറയും, അവനിവിടെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ കുറേ അവനക്ക് വേണ്ടി ദ്വാ ചെയ്തെന്നും പറഞ്ഞ് ഞാൻ പിന്നെ ഇവിടെ വന്നു ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു മരണമാണ്. എന്നും ഞങ്ങൾ ഒന്നിച്ചാണ് പള്ളിയിൽ നിന്ന് പിന്നെ ളുഹറിനും അസറിനും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വീട്ടുപടിക്ക് വന്ന് കുറേ സംസാരിച്ചിട്ട് പോകുന്ന ആളുകളാണ്.
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു, രാവിലെ പള്ളിയിൽ പോയി ഭക്ഷണം കഴിച്ചു, വോട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പം ഏ വന്നതിന് ശേഷം തല ചുറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. തല ചുറ്റുന്നുണ്ടെന്ന് പിന്നെ ബാത്റൂമിൽ പോയി പെട്ടെന്ന് പിന്നെ ഒന്ന് കിടന്ന് പിന്നെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സംഭവിച്ചു എന്ന് പറഞ്ഞു. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഫാത്തിമയാണ് ഭാര്യ. മുനീർ, ആയിഷ, ലുക്മാൻ, സാബിറ എന്നിവർ മക്കളാണ്.